kizhakkambalam തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തുടക്കം. U D F പ്രകടന പത്രിക പുറത്തിറക്കി. കിഴക്കമ്പലം പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ട് ശക്തമായ തിരിച്ചുവരവിനായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് U D F. ഔപചാരികമായി തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിന് തുടക്കമിട്ടുകൊണ്ട് U D F പ്രകടന പത്രിക പുറത്തിറക്കി. ബെന്നി ബെഹനാൻ എം പി പ്രകാശനം ചെയ്ത പ്രകടന പത്രികയിലാണ് യു ഡി എഫിന്റെ വികസന ദർശനങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ വെച്ചത്.
കിഴക്കമ്പലത്തിന്റെ മണ്ണിൽ ജനിച്ച്, കിഴക്കമ്പലത്തിന്റെ മണ്ണിൽ വളർന്ന്, കിഴക്കമ്പലത്തെ ജനങ്ങളുടെ വാത്സല്യത്തിലൂടെ സ്നേഹത്തിലൂടെ വളർന്നു വന്നവരാണ് നമ്മളെന്ന പരസ്പര വിശ്വാസത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് നിൽക്കണം, ഒറ്റക്കെട്ടായി നിൽക്കണം. ആരും എന്തും പറയട്ടെ, ഒറ്റക്കാര്യമേ ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കുന്നുള്ളൂ. ഇനിയും വാഗ്ദാനങ്ങളുടെ പിന്നാലെ പോകാൻ നിങ്ങൾ തയ്യാറാകരുത്. യാഥാർത്ഥ്യ ബോധത്തോടു കൂടി നിങ്ങൾ കാണണം. നാളെ ഇവിടെ മൈക്ക് വെച്ച് കെട്ടി ഞങ്ങളെയൊക്കെ പുലപ്പൻ പറയും, ഒരു പരാതിയുമില്ല. ഞങ്ങളെയൊക്കെ ആക്ഷേപിക്കും, പരാതിയില്ല. പക്ഷെ പറയുമ്പോൾ ഒന്ന് പറയണം, കിഴക്കമ്പലം സിംഗപ്പൂരായോ എന്ന് പറയാനുള്ള ഒരു മര്യാദ. ഈ പഞ്ചായത്ത് അധികാരത്തിൽ വന്നതിന് ശേഷം പഞ്ചായത്തിന്റെ പ്രവർത്തനത്തിലൂടെ എന്തുണ്ടായി എന്നതിനെ കുറിച്ച് പറയാം. അതുകൊണ്ട് പല കോട്ടകളും തകരും. തൊട്ടടുത്താണ് കുന്നത്ത് നാട്. ഞാൻ കിഴക്കമ്പലത്താരോട് ഇന്ന് പറയുന്നതല്ല, നാളെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കുന്നത്ത് നാട്ടിൽ കോൺഗ്രസ് പഞ്ചായത്ത് ഉണ്ടാകും, ആത്മവിശ്വാസത്തോടു കൂടി പറയുന്നു.
പ്രദേശവാസികളുടെ അടിസ്ഥാന ആവശ്യങ്ങൾ അവഗണിക്കപ്പെട്ടെന്നും വികസന പദ്ധതികൾ ഏകപക്ഷീയമായിരുന്നുവെന്നുമാണ് കഴിഞ്ഞ പത്ത് വർഷമായി കിഴക്കമ്പലം പഞ്ചായത്ത് ഭരിക്കുന്ന ട്വന്റി ട്വന്റി ഭരണത്തിനെതിരെ യു ഡി എഫ് ഉയർത്തുന്ന പ്രധാന ആരോപണം. പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും വികസനത്തിന്റെ പേരിൽ ജനങ്ങളുടെ അഭിപ്രായം കേൾക്കാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നുവെന്നും ജനങ്ങളിൽ വ്യാപകമായ അതൃപ്തി നിലനിൽക്കുന്നുവെന്നും യു ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. പ്രകടന പത്രികയിൽ പഞ്ചായത്ത് തലത്തിൽ സമഗ്രമായ അടിസ്ഥാന സൗകര്യ വികസനം, ജനപങ്കാളിത്ത ഭരണ സംവിധാനം, തൊഴിലവസര വർധന, വനിതാ ശാക്തീകരണ പദ്ധതികൾ, യുവജന പദ്ധതികൾ എന്നിവയാണ് യു ഡി എഫ് പ്രധാന വാഗ്ദാനങ്ങളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഭക്ഷ്യധാന്യ വിതരണം അൻപത് ശതമാനം വിലക്കുറവില് പഞ്ചായത്ത് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ കിഴക്കമ്പലം മലയിടംതുരുത്ത് സർവീസ് സഹകരണ ബാങ്കുകളുടെ സൂപ്പർ മാർക്കറ്റ് വഴി ഒരിക്കലും മുടങ്ങാതെ പഞ്ചായത്തിലെ എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡോ അവരുടെ ഏതെങ്കിലും I D കാർഡോ രജിസ്റ്റർ ചെയ്താൽ അൻപത് ശതമാനം വിലക്കുറവിൽ ഭക്ഷ്യധാന്യങ്ങൾ കൊടുക്കുവാൻ സാധിക്കും. അപ്പൊ ആളുകൾക്കൊരു സംശയം, പൈസ എവിടെ? പൈസ ഇവിടെ ബാലൻസ് കിടക്കല്ലേ, മുപ്പത്തിരണ്ട് കോടിയാ ബാലൻസ് കിടക്കുന്നത്. പിന്നെ എന്തിനാ പേടിക്കുന്നത്? അതിൽ നിന്നൊരു രണ്ട് കോടി എടുത്താ പോരെ. രണ്ട്, കിഴക്കമ്പലം പഞ്ചായത്തില് ഒരു പൊതു ശ്മശാനം കിഴക്കമ്പലം പഞ്ചായത്തിൽ സൗകര്യപ്രദമായ സ്ഥലം കണ്ടെത്തി ഒരു ഇലക്ട്രിക് പൊതു ശ്മശാനം സ്ഥാപിക്കും. മൂന്ന്, നമ്മുടെ പഞ്ചായത്തിൽ ഇപ്പൊ ബെന്നി ചേട്ടനോട് സൂചിപ്പിച്ചു, നിരവധി ഈ നമ്മുടെ ഇവിടെ സ്മാർട്ട് സിറ്റി, ഇൻഫോ പാർക്ക് തുടങ്ങിയ വലിയ വലിയ സംരംഭങ്ങൾ നമ്മുടെ പഞ്ചായത്തിനോട് ചേർന്നാണ്. ശ്രീ ബെന്നി ചേട്ടനോടൊരു കാര്യം, നമ്മുടെ പ്രിയങ്കരനായ ഒളിമ്പ്യൻ ശ്രീജേഷ്, അദ്ദേഹം ആ പട്ടവുമായി അദ്ദേഹം അധ്വാനിച്ച് ഈ രാജ്യത്തിന് വേണ്ടി പൊരുതി ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തെ ഒന്ന് കാണുവാനോ അദ്ദേഹത്തിനെ ഒന്ന് സ്വീകരിക്കുവാനോ തയ്യാറാകാത്ത ഏക ഭരണാധികാരി കിഴക്കമ്പലത്തെ മുതലാളിയാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഇവിടുത്തെ പഞ്ചായത്ത് ഭരിക്കുന്നവരാരും അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി അദ്ദേഹത്തെ ഒരു അഭിനന്ദനം അറിയിക്കാൻ തയ്യാറായില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. കിഴക്കമ്പലം പഞ്ചായത്തിലെ വിവിധ ഭാഗങ്ങളിലായി, ഒരു സ്ഥലത്ത് മാത്രമല്ല, വിവിധ ഭാഗങ്ങളിലായി പഞ്ചായത്ത് സ്ഥലം വാങ്ങി ക്രിക്കറ്റ് സ്റ്റേഡിയം, കേട്ടാ, കിഴക്കമ്പലം പഞ്ചായത്തിൽ സ്ഥലം വാങ്ങി ക്രിക്കറ്റ് സ്റ്റേഡിയം, ഫുട്ബോൾ ഗ്രൗണ്ട്, വോളിബോളിനും ബാഡ്മിന്റനും ഇൻഡോർ സ്റ്റേഡിയം നമ്മൾ നിർമ്മിക്കും. ഗതാഗതം, ഗ്രാമവണ്ടി രാവിലെ ഏഴ് മണിക്ക് ആരംഭിച്ച് രാത്രി പത്ത് മണിക്ക് അവസാനിക്കത്തക്ക രീതിയിൽ കിഴക്കമ്പലം പഞ്ചായത്തിലൂടെ വന്നു പോകത്തക്ക രീതിയിൽ രണ്ട് ഗ്രാമവണ്ടികൾ ആരംഭിക്കും. അതില് സ്ത്രീകൾക്കും കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും സൗജന്യ യാത്രയായിരിക്കും.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജി പോൾ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ M P Rajan, Elias Karipra, Jacob C Mathew, Babu Seythali, Rasheed Kachamkuzhi, Chacko P Mani തുടങ്ങിയ യു ഡി എഫ് നേതാക്കളും പങ്കെടുത്തു. കിഴക്കമ്പലത്ത് ജനാധിപത്യത്തിന്റെ നിറം തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടമാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് യു ഡി എഫ് നേതാക്കൾ അഭിപ്രായപ്പെട്ടു. സ്ഥാനാർത്ഥികളെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്നും അവർ അറിയിച്ചു. അടുത്ത ദിവസങ്ങളിൽ വീടുതോറും പ്രചാരണ പരിപാടികളും പൊതുയോഗങ്ങളും ഒരുക്കുവാനാണ് മുന്നൊരുക്കം. News desk, C news Malayalam.